Hi guys, ANZUS VIBESിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിപ്പോൾ ഉള്ളത് ദമാം എയർപോർട്ടിലാണ്. ഞങ്ങൾ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത്. എൻ്റെ നാട്ടിലേക്കുള്ള യാത്രയുടെ വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ കൗണ്ടർ ഏതാണെന്ന് നോക്കുകയാണ്. രാത്രി 12 മണിക്കാണ് ഫ്ലൈറ്റ്. ഞങ്ങളൊരു 7:30 ആയപ്പം എയർപോർട്ടിലെത്തി. കൗണ്ടറൊക്കെ കണ്ടുപിടിച്ചിട്ട് ലഗേജ് കയറ്റി വിട്ടു. ടൈം ആയപ്പം ഞങ്ങളെല്ലാം ഫ്ലൈറ്റിലേക്ക് പോയി. അബു അമീനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. ഒരു എയർപോർട്ട് ബസ്സാണ് ആ പോകുന്നത്. പ്ലെയിനിൽ കയറിയിട്ട് സീറ്റ് നമ്പറൊക്കെ നോക്കി സീറ്റ് പിടിച്ചിരിപ്പായി. ഹോസ്റ്റസ് ലൈഫ് ജാക്കറ്റിൻ്റെ ഡയറക്ഷൻസ് ഒക്കെ പറഞ്ഞു തരികയാണ്.
In an unlikely event of water evacuation, slip the life vest over your head and secure its
ഫ്ലൈറ്റിൽ നിന്നുള്ള സൗദി അറേബ്യയുടെ വ്യൂ ആണ് ഈ കാണുന്നത്. കണക്ഷൻ ഫ്ലൈറ്റ് ആയതുകൊണ്ട് ഡൽഹിയിലൊന്നും നിന്നിട്ട് തിരുവനന്തപുരത്തേക്ക് പോകത്തോളൂ. അങ്ങനെ നല്ലൊരു മോർണിംഗും ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു. ഫൈനലി ഞങ്ങൾ ഇന്ദിരാഗാന്ധി എയർപോർട്ടിലെത്തി. ഇതാണ് ഇന്ദിരാഗാന്ധി എയർപോർട്ടിൻ്റെ ഇൻസൈഡ്. കുറച്ചു നേരം വെയിറ്റിംഗ് ഉള്ളതുകൊണ്ട് ഞങ്ങൾ റെസ്റ്റ് ഏരിയയിൽ കയ്യിലുള്ള ബിസ്ക്കറ്റൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുക്കുകയാണ്. ഇവിടെ നമുക്ക് നല്ല വിശാലമായിട്ട് കിടക്കാനുള്ള ചെയർസൊക്കെ ഉണ്ട്. എന്നിട്ട് ഇവിടുന്ന് നല്ല വ്യൂ ഉണ്ട്. ആ പോകുന്നത് എയർ ഇന്ത്യയാണ്. വിസ്താരയാണ് ഈ കിടക്കുന്നത്. ഞങ്ങൾക്ക് പോകേണ്ട ഫ്ലൈറ്റ് എത്തി ഗായ്സ്. ഫ്ലൈറ്റിലേക്ക് കയറാനുള്ള ക്യൂവിലാണ് ഞങ്ങൾ. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ പ്ലെയിനിൽ കയറി. മേഘത്തിൻ്റെ പുറത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യുന്ന ഒരു അടിപൊളി ഫീലാണ്.
അങ്ങനെ ഈവനിങ് ആയപ്പോൾ തന്നെ ട്രിവാൻഡ്രം എത്തി. ഫ്ലൈറ്റിൽ നിന്നുള്ള ട്രിവാൻഡ്രത്തിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്. ട്രിവാൻഡ്രത്തിന്റെ ഒരു ഫുള്ള് വ്യൂ ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഫൈനലി ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ലാൻഡ് ചെയ്തു. അൽഹംദുലില്ലാ, സേഫ് ജേർണി ആയിരുന്നു. ഗായ്സ്, 2 വർഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. റോസ് ഫ്ലവർ എന്ന് അത് ഞങ്ങളെ welcome ചെയ്തു. ഈ ട്രാവലറിലാണ് ഞങ്ങളെ വിളിക്കാൻ എല്ലാവരും വന്നത്. അങ്ങനെ കൊട്ടിയം റാമീസ് ഹോട്ടലിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. നല്ല ടയേർഡായതുകൊണ്ട് ബാക്കി വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. കേരളത്തിലെ നല്ല അടിപൊളി വീഡിയോസായി ഞാൻ വീണ്ടും വരാം. ടാറ്റാ.